ഇന്നത്തെ വചനം: ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. നിന്നെ തകർക്കാൻ മനുഷ്യർ ഉപയോഗിച്ച അതേ വഴികളിലൂടെ ദൈവം നിന്നെ വളർത്തും. നീ നിനക്ക് വേണ്ടി ആഗ്രഹിക്കുന്നതിനേക്കാൾ അധികമായി ദൈവം നിനക്കായി കരുതുന്നുണ്ട്. നീ അർഹിക്കുന്നതിനും അപ്പുറം ദൈവം നിന്നെ അനുഗ്രഹിക്കും. അല്പസമയം കാത്തിരിക്കേണ്ടി വന്നാലും ഉചിതമായതും ഉന്നമനമായതും ദൈവം നൽകും. നിന്റെ കാത്തിരിപ്പിന് ഫലമുണ്ടാകും. തന്നെ സ്നേഹിക്കുന്നവർക്ക് കാത്തിരിപ്പ് പോലും അനുഗ്രഹത്തിൻ്റെ കാലഘട്ടമാക്കി ദൈവം മാറ്റും. നിന്നെ ദൈവം ഒരനുഗ്രഹമാക്കും. വിശ്വസിക്കുക. കുറച്ച് ദിവസം കാത്തിരിക്കേണ്ടി വന്നാലും വിശ്വാസത്തോടെ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. ഇന്ന് പ്രാർത്ഥിച്ച് നാളെ രാവിലെ ഉത്തരം കിട്ടണമെന്ന് കരുതിയാവരുത് പ്രാർത്ഥിക്കുന്നത്. ദൈവത്തെ സ്നേഹിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.